ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്ന് നാല് അമ്മയാടുകളും ഗർഭിണി ആടും കുട്ടികളും ഒക്കെ ഉണ്ട് വീഡിയോയിൽ. പല ആളുകളുടെയാണ് വീഡിയോ. നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കണം. അപ്പോൾ ഓരോ ആടുകളെ വാങ്ങിക്കാനുള്ള നമ്പറും അതാത് സ്ക്രീനിൽ മുകളിലായിട്ട് കൊടുക്കുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല വളർത്താൻ പറ്റിയ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ടും മുട്ടൻ കുട്ടികളാണ് കേട്ടോ. മലപ്പുറം ജില്ലയിൽ മങ്കടയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഈ അമ്മയാടും ഇതിൻ്റെ രണ്ട് കുട്ടികളും കൂടെ വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടാണ്. മേഞ്ഞ് നടന്നൊക്കെ ശീലമുള്ളതാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാം. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ അയക്കാനുള്ള നമ്പറൊക്കെ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് കൗമാറ്റ് അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളും അത് മാത്രമല്ല കേട്ടോ, അതിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ പല ഐറ്റംസും ഉണ്ടാകും. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ലിവർ ടോണിക്, ബെൽറ്റ്, കൗമാറ്റ് അത് നമ്മൾ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിലൂടെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്രൗൺ ബീറ്റൽ ഇനത്തിൽ വന്നിട്ടുള്ള കടിഞ്ഞൂൽ ഗർഭിണി ആടാണ് കേട്ടോ. മൂന്നര മാസം ചെനയുള്ള ആടാണ്. തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ള ഈ ആടിനെ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. മലപ്പുറം വെള്ളിമുക്കാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഇരുപത്തിയാറായിരം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇനി വന്നിട്ടുള്ളത് പർപ്പസാരി ആടും അതിൻ്റെ കരോളി ക്രോസിൽ ഇറങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികളുമാണ്. ഇത് മൂന്നും കൂടെ വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. അപ്പോൾ ഓരോന്നിൻ്റെയും സ്ക്രീനിൽ കൊടുത്ത നമ്പർ വേണം വിളിക്കാനായിട്ട് കേട്ടോ. നിങ്ങൾ മറ്റൊരാടിനെ കണ്ടിട്ട് വേറെ ആടിൻ്റെ നമ്പറിൽ വിളിക്കരുത്. അതാത് ആടുകളെ കാണുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് കൊടുക്കുന്ന നമ്പറിൽ വേണം വിളിക്കാനായിട്ട്. പർപ്പസാരി ആടും കരോളി ക്രോസിൽ വന്നിട്ടുള്ള രണ്ട് കുട്ടികളുമാണ്. മൂന്നും കൂടി വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. മലപ്പുറം വളാഞ്ചേരിയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. നല്ല പാലുള്ള വളർത്താൻ പറ്റിയ ആടുകളാണ്. നിബന്ധനകളോട് കൂടി ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നല്ല ക്രോസ് ബ്രീഡ് ആടും കുട്ടികളുമാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അവരുടെ കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയാനായിട്ട് അവരുടെ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. ഇപ്പം കണ്ട രണ്ട് ആടുകളും അവരുടെ തന്നെയാണ് കേട്ടോ. ഈ ഒരു വെളുത്ത ആടും നേരത്തെ കണ്ട പർപ്പസാരി ആടും കുട്ടികളും അതും ഒരാളുടെ തന്നെയാണ്. മലപ്പുറം വളാഞ്ചേരിയിലാണ് സ്ഥലം വരുന്നത്. വലിയൊരു ക്രോസ് ബ്രീഡ് ആടും രണ്ട് കുട്ടികളുമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ബോഡി വെയിറ്റുള്ള ആടാണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ വില ഉദ്ദേശിക്കുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ.
തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള അത്യാവശ്യം നല്ല പാലുള്ള ആടും കുട്ടികളുമാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. മലപ്പുറം വളാഞ്ചേരിയിലാണ് സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം നമ്മുടെ ചാനലിലൂടെ. ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാരത് വാങ്ങുകയും ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് തന്നെ കച്ചവടമായി പോകുന്നതാണ്. പിന്നെ നമുക്ക് വിചാരിച്ച വിലക്ക് തന്നെ അത് വിൽക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറെല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ഡേറ്റും കൊടുക്കുന്നുണ്ട്. ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് ഈ വീഡിയോ കാണുകയാണെങ്കിൽ അതിലേക്ക് വിളിക്കേണ്ട ആവശ്യമില്ല. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കച്ചവടമായി പോകുന്നുണ്ട്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.